ഗജരാജൻ എറണാകുളം ശിവകുമാറിന് ഗജവീരരത്ന പട്ടം നൽകി ആദരിച്ചു. തൃശൂർ പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണുഭാരതീയ സ്വാമിയാണ് ശിവകുമാറിന് ബഹുമതി കൈമാറിയത്.
രാമായണ മാസാചരണത്തിന്റെ എല്ലാ വർഷവും നമ്മൾ നടത്തി വരാറുള്ള ഗജരാജ ഗജപൂജയും ആനയൂട്ടും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഈ ഈ വർഷവും അതിഗംഭീരമായിട്ട് നടന്നു. എറണാകുളം ശിവകുമാറിനെ ഗജരാജ പട്ടം കൊടുത്ത് ആദരിച്ചു. ഗജവീരരത്നം എന്നുള്ള ഒരു പുരസ്കാരത്തോടു കൂടി ആദരിച്ച് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ശ്രീരാമന്റെ തിടമ്പേറ്റുന്നതും വർഷങ്ങളായി. തൃശ്ശൂർ പൂരത്തിന് നെയ്തലക്കാവിലമ്മയെ തിടമ്പേറ്റി തെക്കേ നടഗോപുരം തുറന്ന് തൃശ്ശൂർ പൂരത്തിന് വിളംബരം നടത്തുന്ന ശിവകുമാറിനെ എന്നും എല്ലാ ഭക്തജനങ്ങളും ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതുമാണ്. ആദ്യ ആദ്യമായിട്ടാണ് കാനാടിക്കാവ് ക്ഷേത്രം ഈ ഒരു പട്ടം കൊടുത്ത് ആദരിക്കുന്നത്. ഇനി എല്ലാ വർഷവും ഇവിടെ പങ്കെടുക്കുന്ന ആനകൾക്ക് ഒരാനയ്ക്ക് സെലക്ട് ചെയ്ത ഒരു ആനയ്ക്ക് നമ്മൾ പട്ടം കൊടുത്ത് ഏറ്റവും നല്ല ആനയ്ക്ക് പട്ടം കൊടുത്ത് ആദരിക്കുന്ന ചെയ്യും.
കേരളത്തിലെ തിടമ്പേറ്റി എഴുന്നള്ളിക്കാവുന്ന എണ്ണം പറഞ്ഞ നാട്ടാനകളിൽ ഏറ്റവും അഴകളവൊത്ത കരിവീരനും ഏറെ ശാന്തപ്രകൃതനുമാണ് എറണാകുളം ശിവകുമാർ. എറണാകുളത്തപ്പന്റെ വാത്സല്യനിധിയായ ശിവകുമാറാണ് കഴിഞ്ഞ അഞ്ചു വർഷമായി തൃശൂർ പൂരത്തിന്റെ വിളംബരം നടത്തുന്നത്. നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി വടക്കുംനാഥ ക്ഷേത്ര തെക്കേ ഗോപുരം നട തുറന്ന് മസ്തകമുയർത്തി ചിഹ്നം വിളിച്ചുകൊണ്ട് തൃശൂർ പൂരത്തിന്റെ വരവറിയിക്കുന്ന ദൃശ്യം പൂരപ്രേമികളുടെ മനസ്സിൽ എന്നും മായാതെ നിൽക്കും. തൃപ്രയാർ മാകീര്യം പുറപ്പാടിനും ആറാട്ടുപുഴ പൂരത്തിന് തൃപ്രയാർ തേവരുടെ തിടമ്പേറ്റുന്നതും എറണാകുളം ശിവകുമാറാണ്. കൂടാതെ തൃശൂർ പൂരത്തിന് ഉപചാരം ചൊല്ലി പിരിയൽ ചടങ്ങിൽ പാറമേക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റുന്നതും എറണാകുളം ശിവകുമാറാണ്. ഇതാണ് കാനാടിക്കാവ് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ ശിവകുമാറിനെ ഗജവീരരത്നപ്പട്ടം നൽകി ആദരിക്കുവാൻ അർഹമാക്കിയത്. ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും ഗജപൂജയും നടന്നു. സൂര്യകാലടി മന പരമേശ്വരൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. എറണാകുളം ശിവകുമാറിന് മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണുഭാരതീയ സ്വാമി ആദ്യ ഉരുള നൽകിക്കൊണ്ടാണ് ഈ വർഷത്തെ ആനയൂട്ട് ആരംഭിച്ചത്. ഔഷധക്കൂട്ടടങ്ങിയ ദ്രവ്യങ്ങളും ചോറും കരിമ്പ്, പൈനാപ്പിൾ, മറ്റ് പഴവർഗ്ഗങ്ങൾ എന്നിവയാണ് ആനയൂട്ട് ദ്രവ്യങ്ങൾ. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നിരവധി ജനങ്ങളും ഭക്തരും ആനപ്രേമികളും ചടങ്ങിൽ പങ്കെടുത്തു.